ശരിക്കും ഡെർമറ്റോളജി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നാച്ചുറൽ റെമഡീസ് എന്ന് തുടങ്ങാം. കാരണം നമ്മുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. ഏറ്റവും വേർസ്റ്റ് ആയിട്ട് മാം കണ്ട ഒരു കേസ് എന്തായിരുന്നു ഈ ഹോം റെമഡീസിൽ?
ഉം. അങ്ങനെ പറയുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട്. കാരണം നമ്മുടെ അടുത്തേക്ക് എത്തുന്നതിന് മുന്നേ പല ട്രയൽസ് home remedies കഴിഞ്ഞിട്ടാണ് പേഷ്യൻസ് വരുന്നത്.
അതെ.
അപ്പം ഇപ്പം coffeescrub ചെയ്തിട്ട് അത്യാവശ്യം നല്ലോണം സ്കിന്ന് ഡാമേജ് ആയി ആ പിഗ്മെൻറ്റ് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ കേസസ് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിലിപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രബ് ചെയ്യുന്നത് മിക്കവാറും എന്തെങ്കിലും പ്രശ്നം വന്നു തുടങ്ങിയതിന് ശേഷമായിരിക്കും ഈ പറ്റുന്ന പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടാവുക. അപ്പോൾ അതിൽ coffeescrub ചെയ്യുന്നവരുണ്ട്, നാരങ്ങാനീര്, അതായത് അത് അസിഡിക് ആണ് അത് സംഭവം, അപ്പോൾ സ്കിന്നിന് അത്രയും ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുമ്പം ഓൾറെഡി ബാരിയർ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള, അതായത് സ്കിന്നിൻ്റെ മുകളിലത്തെ പാളിയിൽ വിള്ളലുകളുള്ള ആളായിരിക്കും ഇത് പുരട്ടുന്നുണ്ടാവുക. അപ്പം പിന്നെയും ഈ പാളിച്ചകൾ, അതായത് ഈ പാളികൾ പിന്നെയും തിന്നായി പോവാനും അലർജൻസ് കുറച്ചുകൂടെ അകത്തേക്ക് കടക്കാനും അലർജിനെ കൂട്ടാനാണ് അത് സഹായിക്കുക.
ഓക്കെ.
അല്ലാണ്ട് ഒരിക്കലും അതൊരു റെമഡി അല്ല, ആക്ച്വലി അത് വേഴ്സണിങ് ആണ് ഉണ്ടാക്കാറുള്ളത്.